എറണാകുളം മറൈൻ ഡ്രൈവിനടുത്തുള്ള മംഗളവനത്തിലാണ് ഞാൻ ഇന്ന് പോയത്. കണ്ടൽക്കാടുകളും മരങ്ങളും നിറഞ്ഞതാണ് ഈ പ്രദേശം. അകത്തേക്ക് ചെല്ലുമ്പോൾ ഒരു ബുദ്ധന്റെ പ്രതിമ നമുക്ക് കാണാം. തൊട്ടപ്പുറത്ത് തന്നെ ആനയുടെ രൂപവും കാണാം. അടുത്ത് ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് ചൂരൽ പോലുള്ള വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ചതാണെന്ന്. മംഗളവനത്തിന്റെ പ്രത്യേകത എന്തെന്നാൽ ഇത് നഗര ഹൃദയത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. മംഗളവനത്തിൽ പലതരം ഔഷധ സസ്യങ്ങൾ ഉണ്ട്. ഇവിടെ ധാരാളം ദേശാടന പക്ഷികൾ എത്തിച്ചേരുന്നു. കൂടാതെ വവ്വാലുകളെയും ധാരാളം കാണാം. ഇവിടെ നമുക്കൊരു വാച്ച് ടവർ കാണാം, പക്ഷേ അത് ഓപ്പൺ അല്ല. കുറേ സമയം ഞാൻ ഈ കാട്ടിലൂടെ ഓടിക്കളിച്ചു. പിന്നെ ചെറിയ മരത്തിലൊക്കെ കയറി. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും സാധിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.